വലിയൊരു സമരമുഖത്താണ് ഞാനുള്ളത്. തിരുവനന്തപുരത്ത് സെൻസറുമായി ബന്ധപ്പെട്ട് അതിനെതിരെ വലിയൊരു പോരാട്ടം ഫെഫ്ക ഉൾപ്പെടെയുള്ള സംഘടനകൾ എല്ലാ സംഘടനയും ചേർത്ത് പിടിച്ചുകൊണ്ട് പോരാട്ടം തുടരുകയാണ്. ഉണ്ണിച്ചേട്ടാ, വലിയൊരു പ്രതിസന്ധിയിലാണ് പോകുന്നത് ഈ സെൻസർ ബോർഡിൻ്റെ ഒരു പേരിൻ്റെ പേരിൽ, ഒരു പേരാണ് ഇപ്പോൾ അവർക്ക് പ്രശ്നമാവുന്നത്. ഈ ഒരു സമരം ഏതറ്റം വരെ പോകാൻ തയ്യാറായിട്ട് മുന്നോട്ടിറങ്ങിയിരിക്കുകയാണ്.
ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ നേരത്തെ ഇവിടെ പ്രസംഗിച്ചപ്പോൾ സൂചിപ്പിച്ച പോലെ നമ്മൾ എണ്ണത്തിൽ വളരെ പരിമിതമായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ നമുക്ക് അംഗബലം കൊണ്ടോ വിലപേശൽ ശക്തി കൊണ്ടോ നമുക്ക് നേടാനുള്ള കെൽപ്പൊന്നും ഞങ്ങൾക്കില്ല. പക്ഷേ ഞങ്ങൾ ഉയർത്തുന്ന പ്രശ്നം ഞങ്ങളുടെ മാത്രം പ്രശ്നമല്ല, അത് ഒരു സാംസ്കാരിക പ്രതിസന്ധിയാണ്. അത് സാംസ്കാരിക ലോകം ഏറ്റെടുക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. കേരളത്തിൻ്റെ പൊതുസമൂഹം ഏറ്റെടുക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഇന്ന് അലി കണ്ടതുപോലെ ഇവിടെ രാഷ്ട്രീയ നേതൃത്വത്തിൽ നിന്നുള്ള ആളുകൾ വന്നു. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത കോണുകളിൽ നിന്ന് ഐക്യദാർഢ്യം ഉണ്ടാകുന്നു. നിരവധി അനവധി ആളുകൾ ഇവിടെ വന്നു ചേരുന്നു. ഇത് തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ തുടങ്ങി വയ്ക്കുന്ന ഈ പ്രതിഷേധം അത് കേരളമൊന്നാകെ ഉള്ള പുരോഗമനവാദികളായ ആളുകൾ ഏറ്റെടുക്കുകയും സിനിമാ പ്രേക്ഷകർ ഏറ്റെടുക്കുകയും രാഷ്ട്രീയ നേതൃത്വം ഏറ്റെടുക്കുകയും സാംസ്കാരിക പ്രവർത്തകർ ഏറ്റെടുക്കുകയും ചെയ്യണം. ഞങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിലെ ഞങ്ങളുടെ സഹോദര സംഘടനകളുമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ നാളെ നീ എന്നുള്ളതാണല്ലോ. ഇന്നിവിടെ ഇത് സംഭവിക്കാമെങ്കിൽ നാളെ അവിടെയും സംഭവിക്കാം. അവരെല്ലാം ഈ വിഷയം കേട്ടിട്ട് ഞെട്ടിയിരിക്കുകയാണ്. അപ്പോൾ അവരും അത് ഏറ്റെടുക്കും, അവിടെയും ചർച്ചയുണ്ടാകും. അങ്ങനെ ഇന്ത്യ ഒട്ടാകെ ഇതിൻ്റെ ഒരു സന്ദേശം എത്തണം. ആ സന്ദേശം കേൾക്കേണ്ടവർ കേൾക്കണം. നമുക്ക് ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പരിഹാര മാർഗങ്ങൾ വേണം. ഒപ്പം ഇനി വരാൻ പോകുന്ന സിനിമകളെയെങ്കിലും അവർ കുറച്ചുകൂടി വിശാലമായ അർത്ഥത്തിൽ കാണണം. ഇതിനൊക്കെ വേണ്ടിയാണ് ഞങ്ങളുടെ ശ്രമം. ആ ശ്രമം എത്രത്തോളം വിജയിക്കും, എത്രത്തോളം മുമ്പോട്ട് പോകും എന്നുള്ളതിനെക്കുറിച്ചൊന്നും എനിക്ക് തീർച്ചയില്ല. ഓർക്കുക, ഈ ലോകം വിജയിച്ചവരുടേത് മാത്രമല്ല, പരാജയപ്പെട്ടവരുടെ കൂടിയാണ്. വിജയിച്ച സമരങ്ങളെക്കാൾ പരാജയപ്പെട്ട വിപ്ലവങ്ങൾക്കാണ് ലോകത്തെ ദീർഘകാലാടിസ്ഥാനത്തിൽ മാറ്റിമറിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്.
ഇനിയിപ്പം ഇന്ന് കോടതി വിധിയൊക്കെ വരുന്നുണ്ട്. കോടതി വിധി അനുകൂലമായാലും ഇത്തരം പ്രവണത ഇനി ഉണ്ടാകാതെ ഇരിക്കാനുള്ള സമരം കൂടിയാണ്.
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, നിയമത്തിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. അതുകൊണ്ടാണല്ലോ അങ്ങനെ ഒരു റിലീഫ് നമ്മൾ അന്വേഷിക്കുന്നത്. തീർച്ചയായിട്ടും അത് ഉണ്ടാകും എന്നുള്ളതാണ്. അത് ഉണ്ടാകുമ്പോൾ ഒരു ചിത്രത്തിൻ്റെ കാര്യമായിരിക്കും പരിഹരിക്കപ്പെടുക. നിർമ്മാതാവിൻ്റെ മുമ്പിൽ ആ വഴി തുറക്കും. പക്ഷെ നമുക്ക് വേണ്ടത് എന്താ? ഏത് സിനിമ പോയാലും, ഏത് സിനിമ CBFCയുടെ മുമ്പിൽ പോയാലും നീതി കിട്ടണം, നീതി ഉറപ്പാവണം. അപ്പോൾ അത് സ്വാഭാവികമായി സംഭവിക്കില്ല. അപ്പം അതിന് കൃത്യമായി നിർവചിക്കപ്പെട്ട മാനദണ്ഡങ്ങൾ വേണം.
കൃത്യമായി അതിനെ വ്യാഖ്യാനിക്കാൻ കഴിവുള്ളവരായിരിക്കണം ഈ സിനിമ കാണുന്നത്. അപ്പോൾ ഇത്തരം ആവശ്യങ്ങൾ ഈ സിനിമയുടെ പ്രശ്നം പരിഹരിച്ചാലും ഞങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരിക്കും, മുമ്പോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അതാണ് അതിൻ്റെ കാര്യം.
എനിക്കൊന്ന് താങ്കൾ സംവിധായകനായി യൂണിയനിൽ നിന്ന് മാറ്റി നിർത്തുക, സംവിധായകൻ കൂടിയാണ്. താങ്കൾക്ക് ഇനി സിനിമ എടുക്കുമ്പോൾ പേരുകൾ ഇവർ നിർദ്ദേശിക്കേണ്ട നിലയിലേക്കാണ് ഇവർ എത്തിച്ച് വെക്കുന്നത്. അതൊക്കെയാണ് ഒരു വെല്ലുവിളി ആയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ നമ്മുടെ ബെന്നി നായരമ്പലത്തിൽ, അദ്ദേഹത്തിൻ്റെ പേര് ബെന്നി നായരമ്പലമാണ്. ഇനി നായർ അമ്പലം മാറ്റേണ്ടി വരുമെന്ന് അദ്ദേഹത്തിന് ഭയം.
അല്ല, ഈ പേര് എന്ന് പറയുന്നത് ഇത്രയും വലിയ വിഷമ പ്രശ്നമായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണിപ്പോൾ. നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ ഒരു പേരിൽ എന്തിരിക്കുന്നു എന്ന് ഷേക്സ്പിയർ ചോദിച്ചു. അദ്ദേഹത്തിന് ഒരിക്കലും ഇന്നത്തെ അവസ്ഥ കാണാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. പേരിലാണ് എല്ലാം ഇരിക്കുന്നത്. പേരിൽ എന്തിരിക്കുന്നു എന്നുള്ള ചോദ്യത്തിൽ നിന്ന് പേരിലാണ് എല്ലാം ഇരിക്കുന്നത്, പേരാണെല്ലാം എന്നൊരവസ്ഥയിലേക്ക് നമ്മൾ മാറുകയാണ്. പേര് നിങ്ങളുടെ ഐഡൻറ്റിറ്റിയെ നിർവചിക്കുന്നു, നിങ്ങളെ നിർവചിക്കുന്നു, നിങ്ങളെ അത് സംരക്ഷിച്ച് പിടിക്കുന്നു, നിങ്ങളെ ചിലപ്പോൾ അത് അനാഥമാക്കുന്നു, നിങ്ങളെ ചിലപ്പോൾ അത് ഇല്ലാതാക്കുന്നു എന്നുള്ള അവസ്ഥയിലേക്കാണല്ലോ നമ്മൾ പോകുന്നത്. അങ്ങനെ പോകരുത്. അപ്പോൾ അതിനകത്ത് ഞങ്ങൾക്ക് ശുഭസൂചകമായി തോന്നുന്ന കാര്യം, ഞങ്ങൾ എല്ലാ രാഷ്ട്രീയ കക്ഷികളോടും സംസാരിച്ചു, യാതൊരു വ്യത്യാസവുമില്ലാതെ. എല്ലാ രാഷ്ട്രീയ കക്ഷികളും സൗഹാർദ്ദപരമായാണ് ഞങ്ങളെ കേട്ടത്. അവർക്ക് തോന്നുന്നുണ്ട് ഇതിനകത്ത് എവിടെയോ ഒരു പ്രശ്നമുണ്ട് എന്നുള്ളത് അവർക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടാണല്ലോ നമുക്ക് വലിയ രീതിയിലുള്ളൊരു സോളിഡാരിറ്റി കിട്ടുന്നത്. അപ്പോൾ അത് നമുക്ക് എല്ലാവർക്കും കൂടി അത് ഫൈറ്റ് ചെയ്ത് നോക്കാം, എവിടെ വരെ പോകും നമുക്ക് നോക്കാം. നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുമല്ലോ. ശരി, ഓക്കെ.
മലയാള സിനിമ ഭയപ്പെടുന്ന കാലഘട്ടത്തിൽ പോകുമ്പോൾ ഒരു വലിയ സമരമാണ് ട്രിവാൻഡ്രത്ത് നടക്കുന്നത്. അതിൻ്റെ ഭാഗമായി എത്താൻ അമ്മ സംഘടനത്തെ അൻസിബയാണ് ഇപ്പോൾ എന്നോട്. അൻസിബ, ഈ ഇത്തരം ഒരു പ്രവണത എങ്ങനെ നമുക്ക് ഒരു സിനിമയിൽ അഭിനയിക്കാൻ, ഇപ്പോൾ അൻസിബയുടെ ഒരു പേര് വേറെ സിനിമയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് പ്രശ്നമാകുമോ? എല്ലാം ഭയപ്പാടല്ലേ ഇപ്പോൾ?
നമ്മൾക്ക് ഭയപ്പെട്ടൊരിക്കലും ജീവിക്കാൻ പറ്റില്ല. നമ്മൾ പണ്ട് മുതലേ കേൾക്കുന്നൊരു ചൊല്ലാണല്ലേ, അങ്ങനെ പേടിച്ചാൽ ജീവിക്കാൻ പറ്റുമെന്ന്. മനുഷ്യനായ ഒരു ദിവസം എന്തായാലും മരിക്കും നമ്മൾ. പക്ഷേ എല്ലാ മതങ്ങളും പറയുന്ന ഒരു കാര്യമുണ്ട്. എല്ലാ മനുഷ്യന്മാരും, കുറേ പേര് എത്തിസ്റ്റുകളായിട്ടുള്ളവരുണ്ടാവാം, മതങ്ങളിൽ വിശ്വസിക്കുന്നവരുണ്ടാവാം. അപ്പോൾ ഓരോരുത്തരും ഓരോ മതവിശ്വാസികളാണ്. പക്ഷേ എല്ലാ മതവും പറയുന്നത് ഒരേ ഒരു കാര്യമാണ്: സ്നേഹം, ദയ, മറ്റുള്ളവരോട് കരുണ, നന്മ. ഇത് മാത്രമാണ് എല്ലാ മതങ്ങളും പറയുന്നത്. വർഗീയത എന്ന് പറയുന്നത് ഒരു മതത്തിലുമില്ല. പക്ഷേ ചില മനുഷ്യർക്കിടയിലാണ് വർഗീയതയുള്ളത്. ആ മനുഷ്യർ അവരുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി വർഗീയത ഉപയോഗിക്കുമ്പോൾ ഇരയാക്കപ്പെടുന്നത് ഒരു കൂട്ടം മനുഷ്യരാണ്. എന്തിനാണ് ഇത്രയും ക്രൂരത ചെയ്യുന്നത്? പ്രത്യേകിച്ചൊരു സിനിമാ മേഖലയിൽ ഇത്തരത്തിൽ ഒരു കടന്നുകയറ്റത്തിൻ്റെ ഒരാവശ്യവുമില്ല. ഇവിടെ ജാനകി എന്നുള്ള പേര് ഒരുപാട് സിനിമകളിൽ ഉണ്ടായിട്ടുണ്ട്. ആ പേര് വളരെ നല്ലൊരു പേരാണത്. ആ പേരിടുന്നത് കൊണ്ട് എന്താണ് തെറ്റെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ പഠിച്ച പല കഥകളിലും ജാനകിയുണ്ട്. രാവണപ്രഭു സിനിമ നമുക്കിഷ്ടമുള്ള സിനിമയാണ്. അതിലെ നായികയുടെ പേര് ജാനകി എന്നാണ്. ഒരുപാട് ഒരുപാട് സിനിമകളിലുണ്ട്. അപ്പോൾ സീതാരാമം സിനിമ നമ്മുടെ നാട്ടിൽ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായിരുന്നു അല്ലേ? എല്ലാ ഭാഷകളിലും ഹിറ്റായിരുന്നു ആ സിനിമ.
അപ്പോൾ ഒരു പേരിൽ എന്തിരിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. പേരിൻ്റെ പേര് പറഞ്ഞ് ഒരു പേരിൽ മതം കണ്ടെത്തി അതിന് വർഗീയത കണ്ടെത്തുന്നത് വളരെ മോശമായിട്ടുള്ളൊരു ചിന്താഗതിയാണ്. 21-ാം നൂറ്റാണ്ടിൽ ജീവിച്ചുകൊണ്ടിരിക്കുക നമ്മൾ. പുരോഗമനം ഇത്ര മുന്നോട്ട് പോയിട്ടും ഈ ചെറിയ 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 ഇതൊരു കാര്യം പോലുമല്ല, ചെറിയ കാര്യം എന്ന് പോലും അല്ല പറയണ്ടേ, ഇതൊരു പ്രശ്നവുമല്ല, ഒരു കാര്യവുമല്ല, ഒരു സാധാരണ ഒരു പേരാണ്. ആ പേരിനെ ചൊല്ലി അതിൽ വർഗീയത കലർത്തി ഒരു സിനിമയുടെ പ്രദർശനം നിർത്തിവെച്ചിരിക്കുകയാണ്. അതായത് അതിൻ്റെ സെൻസർ ചെയ്യണമെന്നും പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഒരു സിനിമ 4-5 വർഷം കൊണ്ടായിരിക്കും ഒരു സംവിധായകൻ കഷ്ടപ്പെട്ടൊരു പ്രൊജക്റ്റ് തയ്യാറാക്കുന്നത്. ആ പ്രൊജക്റ്റ് ഒരു പ്രൊഡ്യൂസർ വന്ന് അദ്ദേഹം പല സ്ഥലങ്ങളിൽ നിന്ന് പണം സമാഹരിച്ചായിരിക്കും ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത്തരത്തിൽ ഒരു 4-5 വർഷത്തെ എഫേർട്ടിന് ശേഷം റിലീസ് ചെയ്യുന്ന ഈ സിനിമ അതിനൊരു കറക്റ്റായിട്ടുള്ളൊരു ഡേറ്റിൽ വേണം ഈ റിലീസ് ചെയ്യപ്പെടേണ്ടത്. അന്നത് റിലീസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ സിനിമയെ അത് ബാധിക്കും. കാരണം ഓരോ ദിവസവും കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്, ടെക്നോളജി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ സിനിമയിലെ കഥയും കഥാപാത്രങ്ങളും ആ കറണ്ട് സിറ്റുവേഷൻ അനുസരിച്ചായിരിക്കും സിനിമ എടുത്തിട്ടുണ്ടാവുക. അത് ഒരു 5 വർഷം കഴിഞ്ഞിട്ട് റിലീസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞ് റിലീസ് ചെയ്തിട്ടോ കാര്യമില്ല. അത്രയും പൈസയാണ് അവിടെ നഷ്ടപ്പെടുന്നത്. ഒരു ഡയറക്ടർ എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയ്ക്ക് അവരുടെ ഒരു കഷ്ടപ്പാടുണ്ട്, ആക്ടേഴ്സിൻ്റെ കഷ്ടപ്പാടുണ്ട്. ഇത്രയും പേരുടെ എഫേർട്ടാണ് വേസ്റ്റായി പോകുന്നത്. ഇതുകൊണ്ട് എന്ത് നേട്ടം ആർക്കാണ് ലഭിക്കുന്നത്? ഒരു നേട്ടവും ഇല്ല. ഇതുകൊണ്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ടാക്കുക എന്നുള്ളത് മാത്രമേ ഇവിടെ നടക്കുകയുള്ളൂ. അതുകൊണ്ട് ഇതൊരു ആവശ്യമില്ലാത്ത കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.